ഇന്നൊരു പേഷ്യൻ്റ് വന്നത് എന്നും മൂക്കടപ്പാണ്, മൂക്കടപ്പിന് അയാൾ എന്നും മൂക്കിൽ ഉറ്റിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ശരിക്കും അത് അയാൾ ഏതോ ഡോക്ടർ എപ്പോഴോ കുറിച്ച് കൊടുത്തൊരു Decongestant ലീക്ക് പിന്നെ ഡ്രോപ്സാണ് അയാൾ ഉറ്റിക്കുന്നത്. ഇത് ഉറ്റിച്ചുകൊണ്ടിരി ഇത് ഉറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഇത് മൂക്കടപ്പ് മാറുന്നേ ഇല്ല. അതായത് പിന്നെയും പിന്നെയും അയാൾക്ക് മൂക്കടപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ ബ്ലഡ് വെസൽസൊക്കെ ഒന്ന് ഒന്ന് ചുരുങ്ങും, അതുപോലെ തന്നെ അവിടെ മൂക്കടപ്പൊക്കെ ഒന്ന് കുറയും. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും എന്ത് ചെയ്യും, ഇതേപോലെ തന്നെ വീണ്ടും സംഭവിക്കും. അതായത് ഇതിനെ Rebound congestion എന്നാണ് നമ്മൾ പറയാം. ഇതിങ്ങനെ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കും, വീണ്ടും ഇതിൻ്റെ ഫ്രീക്വൻസി കൂടിക്കൊണ്ടിരിക്കും. അതായത് ഇത് ഉറ്റിക്കുന്നതിനനുസരിച്ച് മൂക്കടപ്പിൻ്റെ തീവ്രത പിന്നെയും പിന്നെയും കൂടിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ മൂക്കിനുള്ളിലൊക്കെ ഒരു സീലിയ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. നമ്മുടെ മൂക്കൊക്കെ ഓട്ടോമാറ്റിക്കലി വൃത്തിയാക്കാൻ വേണ്ടി ശരീരത്തിനുള്ളിൽ മൂക്കിനുള്ളിലൊക്കെ ഉള്ളൊരു സംഗതിയാണ് ഒരു ബ്രഷിൻ്റെ അറ്റത്ത് ബ്രഷിൻ്റെ നാര് പോലെയുള്ള കുറച്ച് സംഗതികൾ. ഇതിൻ്റെ മൂവ്മെൻറ്റ്സിൻ്റെ ഇതിൻ്റെ നീക്കത്തെ ഈ Decongestant സ്പ്രേ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതോടുകൂടി ഇതിന് ദോഷകരമായി ബാധിക്കുകയും സ്ഥിരമായി അയാൾ മൂക്കടപ്പിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നേസൽ കൺജസ്റ്റൻ്റ് സ്പ്രേ ആണെങ്കിലും അതേപോലെ ഡ്രോപ്സ് ആണെങ്കിലും ഒരു മൂന്ന് ടു നാല് ദിവസത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരിക്കലും ഈ സാധനം സ്ഥിരമായിട്ട് ഉപയോഗിക്കരുത്.